എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിൽ വളരെ എളുപ്പത്തിൽ ടേസ്റ്റോട് കൂടി ഗ്രീൻ പീസ് കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. എങ്ങനെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ രണ്ട് വലിയ സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് എരിവിനനുസരിച്ച് പച്ചമുളകും ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതിനെ പകുതി വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് വഴണ്ട് ബ്രൗൺ കളറായി പോകണ്ട, സോഫ്റ്റായി വന്നാൽ മാത്രം മതി. അതുകൊണ്ട് ഈ രീതിയിലായി വന്നു കഴിയുമ്പം ഇതിലോട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങും രണ്ട് ക്യാരറ്റും ഈ രീതിയിൽ അരിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴണ്ട് പോകേണ്ട ആവശ്യമില്ല, ഈ രീതിയിൽ അങ്ങ് ആയി കിട്ടിയാൽ മതി. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് വേണ്ട പൊടികളിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലും പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇവിടെ ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസ് എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതും കൂടി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഗ്രീൻ പീസിൻ്റെയൊക്കെ മുകളിൽ വരെ വെള്ളം നിൽക്കണം, ആ രീതി വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഇത് വേകുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ആറേഴ് വിസിൽ വരെ വരുത്തിച്ചെടുക്കണം. അതുവരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ അരക്കപ്പ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിതിനെ അരച്ചങ്ങ് മാറ്റി വെക്കാം. ഗ്രീൻ പീസ് വിസിലൊക്കെ വന്ന് അതിൻ്റെ വിസിലൊക്കെ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കിയതാണ്. ഗ്രീൻ പീസ് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് മാത്രമല്ല, ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും ഉടഞ്ഞൊന്നും പോയിട്ടുമില്ല. കണ്ടോ, ഈ പരുവത്തിലാണ് ആയി കിട്ടിയിരിക്കുന്നത്. ഈ സമയം ഇതിലോട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കറി കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒത്തിരി കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇതിനെ ലൂസാക്കി എടുക്കണം. ഒത്തിരി അങ്ങ് ലൂസാക്കി എടുക്കേണ്ട, കുറച്ച് കുറുകിയിരിക്കണം. അതിനാവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഈ കറി നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് നോക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ എരിവ് കുറവാണെങ്കിൽ ശകലം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലൂടെ നമുക്കിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ട, കുബൂസ് എല്ലാത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നിങ്ങൾ ഇങ്ങനെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ.